സർവനാശത്തിന് തൊട്ടു മുൻപ് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ നൽകിയ ദാനമാണ് ഈ വെടിനിർത്തൽ. ആ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായതിന് പിന്നാലെ വീണ്ടും വീമ്പ് പറഞ്ഞിരിക്കുകയാണ് ഹിസ്ബുള്ളയുടെ തലവൻ നയീം ഖസീം. ഇസ്രായേലിനെതിരെ യുദ്ധത്തിൽ വിജയം നേടിയെന്നാണ് ഹിസ്ബുള്ള മേധാവിയുടെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ അവകാശവാദം. അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ ഹിസ്ബുള്ളയ്ക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിൻ്റെ എല്ലാ ആക്രമണങ്ങളെയും പ്രതിരോധിക്കുന്നതിന് ഹിസ്ബുള്ളയ്ക്ക് സാധിച്ചു. ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇസ്രായേലിൻ്റെ സൈന്യം ഓടി ഒളിച്ചു എന്ന് ഇദ്ദേഹം വ്യക്തമാക്കുന്നു. എവിടെയാണ് ഇസ്രായേലിൻ്റെ സൈന്യം ഓടി ഒളിച്ചത്? ഇപ്പോഴും ലെബനനിലെ തെക്കൻ ലെബനനിലെ പ്രദേശങ്ങളിൽ ലിറ്റാനി നദിക്കരയിൽ തന്നെ ഇസ്രായേലിൻ്റെ സൈന്യം തമ്പടിച്ചിരിക്കുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് മണിക്കൂറുകൾക്ക് ശേഷവും ആ പ്രദേശത്തേക്ക് എത്താൻ ശ്രമിച്ച, ഗ്രാമവാസികളെന്ന മറവിലെത്താൻ ശ്രമിച്ച ഹിസ്ബുള്ള ഭീകരന്മാർക്ക് നേരെ ഇസ്രായേലി സേന നിറയൊഴിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരവധി ഗ്രാമീണരടക്കം ആ ആക്രമണത്തിൽ മരിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അൽ ജസീറ അടക്കം ഇത് വലിയ വാർത്തയായി കൊണ്ടുവന്നു. അൽ ജസീറ അടക്കം ഇത് വലിയ മാധ്യമ വാർത്തയാക്കി കൊണ്ടുവന്നുവെങ്കിലും ഒരു ചുക്കും സംഭവിച്ചില്ല. അപ്പോൾ ഹിസ്ബുള്ളയുടെ അവകാശവാദം വെറും പൊള്ളത്തരമാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇസ്രായേലി സേന ഒരിഞ്ച് പിന്നോട്ട് പോയിട്ടില്ല. വെടിനിർത്തൽ കരാർ എന്താണ്? 60 ദിവസത്തിനുള്ളിൽ നിബന്ധനകൾ പൂർണ്ണമായും പാലിക്കണം. തെക്കൻ ലെബനനിലേക്ക് ഇസ്രായേലി സേന കടന്നുകയറിയ പ്രദേശങ്ങളിൽ നിന്ന് 60 ദിവസത്തിനുള്ളിൽ പിന്മാറണം. ഇസ്രായേലിന്റെ അതിർത്തിക്കുള്ളിലേക്ക് സേന മടങ്ങണം. ആ സമയത്തിനുള്ളിൽ ആ പ്രദേശങ്ങളുടെ മുഴുവൻ നിയന്ത്രണം ലെബനനിലെ ഔദ്യോഗിക സൈന്യം ഏറ്റെടുക്കും. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് പിന്നീട് ഒരു റോളും ഉണ്ടാകില്ല. ഹിസ്ബുള്ള ഭീകരർ ആയുധങ്ങളുമായി പുറത്തിറങ്ങരുത്. ആയുധങ്ങൾ എവിടെയും പ്രയോഗിക്കരുത്. ഹിസ്ബുള്ളയുടെ സാന്നിധ്യം എവിടെയെങ്കിലും ഉണ്ടായാൽ അവർ നിയമം കയ്യിലെടുത്താൽ ആ നിമിഷം ഈ വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെടും, ഇത് അസാധുവാകും. അതുകൊണ്ട് തന്നെ വലിയ കരുതലോടെയാണ് ലെബനീസ് ഭരണകൂടവും ഈ വെടിനിർത്തൽ കരാറിനെ കാണുന്നത്. ലെബനന്റെ സൈന്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇറങ്ങി നിരവധി ഹിസ്ബുള്ള ഭീകരന്മാരെ കൊന്നു തള്ളി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് സ്വന്തം രാജ്യത്ത് നിന്ന് പോലും, സ്വന്തം രാജ്യത്തെ ഔദ്യോഗിക സൈന്യത്തിൽ നിന്ന് പോലും തിരിച്ചടിയുണ്ടായിരിക്കുന്നു. എന്നിട്ടും വീമ്പ് പറയുകയാണ് ഹിസ്ബുള്ളയുടെ മേധാവി നയീം ഖസീം. അടുത്ത ഹൂറികളുടെ ലോകത്തേക്ക് പോകാനുള്ള മഹാഭാഗ്യം നയീം ഖസീമിനാണെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ മരണത്തിന്റെ തൊട്ടു മുമ്പിൽ താണുകേണപേക്ഷിച്ച് ഇരന്നു വാങ്ങിയതാണ് ഈ വെടിനിർത്തൽ കരാർ. എന്നിട്ടും അത് യാഥാർത്ഥ്യമായതിന് പിന്നാലെ ഞങ്ങൾ യുദ്ധം വിജയിച്ചിരിക്കുന്നു, ഞങ്ങൾ ഇസ്രായേലിന് മേൽ വിജയം നേടിയിരിക്കുന്നു, ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നൊക്കെ പറയാൻ ഉളുപ്പ് അല്പമൊന്നുമല്ല വേണ്ടത്. എന്തായാലും ഈ യുദ്ധത്തിൽ നിന്ന് ഇസ്രായേൽ എത്ര ദിവസം മാറി നിൽക്കും?
ഈ വെടിനിർത്തൽ കരാർ എത്ര ദിവസം പ്രാബല്യത്തിലുണ്ടാകും? അന്താരാഷ്ട്ര യുദ്ധകാര്യ ലേഖകന്മാരുടെ നിഗമനം പ്രകാരം വലിയ കാലത്തേക്കൊന്നും ഈ വെടിനിർത്തൽ കരാർ നിലനിൽക്കില്ല. കാരണം ഇറാന്റെ പ്രകോപനമുണ്ടാകും. ഇറാന്റെ പ്രകോപനത്തിൽ വശംവദരായി ഹിസ്ബുള്ള വീണ്ടും ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന വലിയ തെറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ കണ്ടതുപോലെയുള്ള ആക്രമണമായിരിക്കില്ല. ബെയ്റൂട്ടിനെ പച്ചയ്ക്ക് ഇസ്രായേൽ കത്തിക്കും. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ഒന്ന് രണ്ടെണ്ണമെങ്കിലും ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. അവിടെ എവിടെയായി ഹിസ്ബുള്ളയുടെ ബേസ് ക്യാമ്പുകളും സാന്നിധ്യവും ഇപ്പോഴും ലെബനനിലുണ്ട്. പിന്നീടൊരു യുദ്ധമുണ്ടായാൽ അപ്പോൾ ഹിസ്ബുള്ളയുടെ ഒരൊറ്റ ബേസ് ക്യാമ്പ് പോലും ലെബനന്റെ മണ്ണിലുണ്ടാകില്ല. ലെബനൻ സൈന്യത്തിനൊപ്പം ചേർന്നായിരിക്കും പിന്നീട് ഇസ്രായേലിന്റെ ആക്രമണം നടക്കുക. ലെബനൻ സൈന്യത്തിന്റെയും ഇസ്രായേൽ സൈന്യത്തിന്റെയും സംയുക്ത സഖ്യം ഹിസ്ബുള്ളയുടെ സംഹാരം പൂർത്തിയാക്കുമെന്നതിലും ഒരു തർക്കവുമില്ല. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ കടന്നു പോകുന്നത്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിനെതിരെ വമ്പൻ ആക്രമണത്തിന് ഹമാസിന് പിന്തുണ നൽകിയിരിക്കുകയാണ് ഹൂതികളും ഇസ്ലാമിക് റെസിസ്റ്റൻസും. അൽ ഖസം ബ്രിഗേഡ് അടക്കമുള്ള ഹമാസിന്റെ ഭീകരവാദികൾക്ക് ആയുധങ്ങൾ നൽകാനുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നും ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസം വെടിനിർത്തലിന് തൊട്ടു മുൻപ് നടത്തിയ മാരകമായ ആക്രമണത്തിൽ 4000-ത്തോളം ഹിസ്ബുള്ള ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ക്യാമ്പുകളെല്ലാം തന്നെ ആക്രമിച്ച് തകർത്ത ശേഷമായിരുന്നു സെക്യൂരിറ്റി ക്യാബിനറ്റ് വെടിനിർത്തൽ കരാറിന് അനുമതി നൽകിയത്. അതിന് പിന്നാലെ വമ്പൻ സൈനിക നീക്കങ്ങളും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. വെടിനിർത്തൽ കരാറിന് പിന്നാലെ പുതിയ യുദ്ധമുഖം തുറന്നിരിക്കുകയാണ് ലെബനനിൽ ഇസ്രായേൽ എന്നുള്ള വാർത്തകളും പിന്നാലെ പുറത്തു വരികയാണ്. അതായത് തെക്കൻ ലെബനനിലെ ഏകദേശം 39ഓളം ഗ്രാമങ്ങളും പട്ടണങ്ങളും ഇപ്പോഴും ഇസ്രായേലി സേനയുടെ അധീനതയിലാണ്. ഈ മേഖലകളിലൊക്കെ തന്നെ ഹിസ്ബുള്ളയുടെ തീവ്രവാദ ക്യാമ്പുകളാണ് സജീവമായി ഉണ്ടായിരുന്നത്. എല്ലാ വീടുകളിലും ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരമുണ്ടായിരുന്നു, റോക്കറ്റ് ലോഞ്ചറുകൾ ഉണ്ടായിരുന്നു. ഇവ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നിരന്തരമായി ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിനൊടുവിലാണ് 50,000-ത്തോളം ഇസ്രായേലി പൗരന്മാർ വടക്കൻ ഇസ്രായേലിൽ നിന്ന് പലായനം ചെയ്യേണ്ടതായി വന്നത്. ഒടുവിൽ അവർ തിരികെ വരാനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു. അതേസമയം 39 ഗ്രാമങ്ങളിൽ നിന്ന്, അതായത് തെക്കൻ ലെബനനിലെ അതിർത്തികളിൽ നിന്ന് ഉള്ളിലേക്ക് ലിറ്റാനി നദിക്കപ്പുറത്തേക്ക് ഇസ്രായേൽ തുരത്തിയ ഗ്രാമീണരും ഹിസ്ബുള്ള ഭീകരവാദികളും ഒന്നിച്ച് തിരികെ വരാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ള വാർത്തകളും പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ ലിറ്റാനി നദിക്കരയ്ക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ച ഹിസ്ബുള്ള ഭീകരവാദികൾക്ക് നേരെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന വെടിയുതിർത്തത്.
വെടിനിർത്തൽ ചർച്ചകൾ പ്രാബല്യത്തിൽ വന്ന ശേഷമുള്ള ഒരു ആക്രമണമായിരുന്നു അത്. എന്നാൽ ആ ആക്രമണത്തെ ഇസ്രായേൽ തന്നെ ന്യായീകരിച്ചു. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തന്നെ IDFന് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയതായുള്ള വാർത്തകളും പുറത്തു വന്നു. അതായത് ഒരു കാരണവശാലും തെക്കൻ ലെബനനിലെ പഴയ ഗ്രാമങ്ങളിലേക്ക് ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ തിരികെ വരരുത്. അവർ അവിടെ തിരികെ വരില്ല എന്ന് ഉറപ്പാക്കുന്നത് വരെ ഇസ്രായേലി സേന അവിടെ തമ്പടിക്കും. ലെബനന്റെ സൈന്യത്തിന് പൂർണ്ണമായ നിയന്ത്രണം നൽകിയ ശേഷം മാത്രമേ ഇസ്രായേലി സേന ലെബനൻ വിടൂ. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നോ ഇല്ലയോ അതൊന്നും ഒരു വിഷയമേ അല്ല. ഇസ്രായേലി സേന ഇനി കുറെ കാലം കൂടി ലെബനനിൽ തുടരും. ലെബനനിൽ ഹിസ്ബുള്ളയെ ഉടനൊന്നും തലപൊക്കാൻ ഇസ്രായേലി സേന അനുവദിക്കില്ല. ഇക്കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം വെടിനിർത്തലിന് പിന്നാലെ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള വമ്പൻ പദ്ധതികൾ ഹൂതികളും ഇസ്ലാമിക് റെസിസ്റ്റൻസും ചേർന്ന് നടത്തുന്നതായുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇറാഖ് അതിർത്തിയിൽ വൻതോതിൽ ആയുധ പരീക്ഷണങ്ങൾ നടത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും അത്യാധുനിക ഡ്രോണുകളും അടക്കമുള്ളവ ഉപയോഗിച്ചായിരുന്നു ആയുധ പരീക്ഷണങ്ങൾ. ഹൂതികളും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഒത്തുചേർന്നുള്ള സംയുക്ത സഖ്യമായിരിക്കും ഇസ്രായേലിനെ ആക്രമിക്കുക. എന്തായാലും അന്താരാഷ്ട്ര തലത്തിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായ സാഹചര്യത്തിൽ ഇനി ഹിസ്ബുള്ളയെ ഉപയോഗിച്ച് വളരെ പെട്ടെന്നൊന്നും ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയില്ല എന്ന് ഇറാൻ അറിയാം. ആ സാഹചര്യത്തിലാണ് പുത്തൻ തന്ത്രം ഇറാൻ പയറ്റുന്നത്. തങ്ങളുടെ പ്രോക്സികളായ ഹൂതികളെയും ഇസ്ലാമിക് റെസിസ്റ്റൻസിനെയും ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുക, അതിനുവേണ്ടി ആയുധങ്ങൾ അവർക്ക് വാരിക്കോരി നൽകുക എന്ന പുതിയ തന്ത്രം.